ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ തയ്യൽ മെഷീൻ്റെ ഭാഗങ്ങളെ പരിചയപ്പെടുത്തലാണ്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് മെറിറ്റിൻ്റെ സിംഗിൾ മെഷീനാണ്. അപ്പോൾ ഇതാണ് ഹാൻഡ് വീല്. ഈ സ്റ്റിച്ചിങ് പഠിക്കാൻ പോണവരായാലും ഇത് ബാലൻസ് ചെയ്യാനാണ് ആദ്യമായിട്ട് പഠിക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ബാലൻസ് ചെയ്യണതിനനുസരിച്ച് നീഡിൽ മുകളിലേക്കും താഴേക്കുമായിട്ട് ചലിക്കും. അങ്ങനെയാണ് സ്റ്റിച്ച് വീഴുന്നത്. പിന്നെ പരിചയപ്പെടുത്തുന്നതാണ് നമ്മുടെ ഇതാണ് നൂല് ചുറ്റണതാണ്. ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, അറിയാത്തവരുണ്ടെങ്കിൽ അത് പോയിട്ട് കാണാം. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ബോബിനിൽ നൂല് ചുറ്റുന്നത്. പിന്നെ ഇതിൻ്റെ പേരാണ് സ്പൂൾ പിന്ന്. ഇത് നമുക്ക് നൂലിടാനാണ്. ഇതുപോലെ രണ്ടെണ്ണം ഉണ്ടാവും. അതിന് ശേഷം വരുന്നതാണ് ഇതെന്ന് പറയണത് ത്രെഡ് ടേക്കപ്പ് ലിവറാണ്. ഇത് നമ്മുടെ തയ്ക്കണതിനനുസരിച്ച് നൂല് മുകളിലേക്കും താഴേക്കായിട്ട് ചലിക്കും. പിന്നെ വരുന്നതാണ് ടെൻഷൻ. ഇത് നമ്മൾ ടൈറ്റാക്കുകയും ലൂസാക്കുകയും ചെയ്യും. ഇത് അധികം ലൂസായിട്ട് കിടക്കാനും പാടില്ല, എന്നാൽ ടൈറ്റായിട്ടിരിക്കാനും പാടില്ല. ലൂസായിട്ടിരിക്കുകയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റിച്ച് അധികം അങ്ങനെ പിടിക്കില്ല. ടൈറ്റായിട്ടിരിക്കുകയാണെന്ന് വെച്ചാൽ നൂല് പെട്ടെന്ന് പൊട്ടിപ്പോവും. പിന്നെ പറയണതാണ് ഇതൊരു പ്ലേറ്റാണ്. ഇത് ഇങ്ങോട്ട് സ്ലൈഡ് പ്ലേറ്റ് എന്നാണ് ഇതിന് പറയുക. ഇത് സൈഡിലേക്ക് നീക്കിയിട്ട് താഴെയാണ് നമ്മൾ ബോബിനിടുന്നത്. പിന്നെ വരുന്നതാണ് ഇതിന് പറയണതാണ് സ്റ്റിച്ച് റെഗുലേറ്ററാണിത്. ഇത് നമ്മൾ മുകളിലേക്കും താഴേക്കും ആക്കുന്നതിനനുസരിച്ചിട്ട് സ്റ്റിച്ച് വലുതാവുകയും ചെറുതാവുകയും ചെയ്യും. ഇതൊരു മിഡിൽ പോർഷനിൽ വയ്ക്കണതാണ് സ്റ്റിച്ച് നല്ല സ്റ്റിച്ചായിട്ട് വരിക. പിന്നെ വരുന്നത് പ്രഷർ ഫൂട്ടാണ്. ഇത് മുകളിലേക്കും താഴേക്കും ആക്കാൻ പറ്റും. മുകളിലേക്കാകുമ്പോൾ നമ്മൾ ഈ പ്രഷർ ഫൂട്ട് മുകളിലേക്ക് പൊന്തി താഴത്തേക്കാകുമ്പോൾ ഇത് താഴെയും ചെയ്യുന്നു. മുകളിലേക്കാക്കിയിട്ടാണ് നമ്മൾ തുണി വെച്ചിട്ടാണ്, തുണി അതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപയോഗിച്ചിട്ടാണ് നമ്മൾ തയ്ക്കുമ്പോൾ കെട്ടിട്ട് കൊടുക്കാനായാലും ഉപയോഗിക്കുന്നത്. ഈ പ്രഷർ ഫൂട്ട് താഴേക്കും മുകളിലേക്ക് ആക്കിയിട്ടാണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ ഓയിൽ ചെയ്ത് കൊടുക്കണം. എന്നാലാണ് നമ്മുടെ തയ്യൽ മെഷീൻ അധികം കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാണ്ട് കൂടുതൽ കാലം വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ഓയിൽ ചെയ്ത് കൊടുക്കാം. പിന്നെ വരുന്നതാണ് ഇത് ചാട്ട. ഇത് അധികം ടൈറ്റ് ആവാനും പാടില്ല, എന്നാൽ ലൂസാവാനും പാടില്ല. അപ്പോൾ അവിടെ സ്റ്റിച്ചൊന്നും കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ഇത് താഴെയും ഇതുപോലെ ഒരു വീലുണ്ട്, അതുമായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് ഇരിക്കണത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, മനസ്സിലായെന്നും വിചാരിക്കുന്നു.
പിന്നെ നമ്മൾ stitch ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇതുപോലെ തയ്ക്കുന്നതിന് മുന്നായിട്ട് അടിനൂല് നമ്മൾ മുകളിലേക്ക് എടുത്തതിന് ശേഷം മാത്രമാണ് stitch ചെയ്യാനായിട്ട് പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ stitch പെട്ടെന്ന്, അതായത് നൂല് പെട്ടെന്ന് പൊട്ടിപ്പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ മുകളിലേക്ക് പൊന്തിച്ച് വെച്ചതിന് ശേഷം പിന്നിലേക്ക് രണ്ട് നൂലും ആക്കി വെച്ചതിന് ശേഷം മാത്രം ഇതുപോലെ തുണി വെച്ച് കൊടുക്കാം. എന്നിട്ട് മാത്രം നമ്മൾ തയ്ക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യാനും.